Hi all, welcome to Cric Arena. Thriller സിനിമകളിൽ പോലും കാണാത്ത തക്കവണ്ണമുള്ള ഒരു അതിശയിപ്പിക്കുന്ന ക്ലൈമാക്സിനാണ് ഇന്ന് ഓവൽ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. India യും England ഉം തമ്മിൽ നടന്ന അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരത്തിന്റെ അവസാന ദിവസമായ ഇന്ന് ഒരു ത്രില്ലർ വിജയമാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. ആറ് റൺസിനാണ് England ഇനെ India വീഴ്ത്തിയിട്ടുള്ളത്. ഇതോടുകൂടി India ക്ക് പരമ്പര നഷ്ടമായില്ല, പരമ്പര സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സിറാജിക്കയാണ് മത്സരത്തിൽ പൊളിച്ചടുക്കിയത്. ഗസ് അറ്റ്കിൻസിനെ Siraj ബൗൾഡാക്കിയതോടുകൂടിയാണ് ഈയൊരു മത്സരത്തിലെ വിജയം India സ്വന്തമാക്കിയിട്ടുള്ളത്. അഞ്ച് വിക്കറ്റുകൾ നേടിക്കൊണ്ട് മുഹമ്മദ് സിറാജാണ് India യെ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണയും നാല് വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് തിളങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് India ആറ് റൺസിൻ്റെ ഒരു വിജയം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസായിരുന്നു India ഫസ്റ്റ് ഇന്നിങ്സിൽ സ്വന്തമാക്കിയത്. England ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് സ്വന്തമാക്കി. പിന്നീട് സെക്കൻഡ് ഇന്നിങ്സിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് India നേടിയത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ England ഇൻ്റെ ഇന്നിങ്സ് മുന്നൂറ്റി അറുപത്തിയേഴ് റൺസിൽ അവസാനിക്കുകയായിരുന്നു. അവസാനത്തിൽ പരിക്കേറ്റ ക്രിസ് വോക്സ് ഒക്കെ ഇറങ്ങിയിരുന്നു. പക്ഷേ മുഹമ്മദ് Siraj കൃത്യമായി വിക്കറ്റ് എടുത്തതോടുകൂടി India ഈ ഒരു വിജയം സ്വന്തമാക്കി എന്നുള്ളതാണ്. പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് India ഈ ഒരു പരമ്പര സമനിലയിൽ തളക്കുകയായിരുന്നു. ഏതായാലും ഇരുപത്തിമൂന്ന് വിക്കറ്റുകളാണ് ഈ ഒരു സീരീസിൽ മുഹമ്മദ് Siraj വീഴ്ത്തിയിട്ടുള്ളത്. ആകെ നൂറ്റി എൺപത്തിയാറ് ഓവറുകൾ അദ്ദേഹം ബൗൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ടെസ്റ്റ് മത്സരങ്ങളും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് India യുടെ ഒരു ഹീറോയായി മാറിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.